ഡിയർ ഫ്രണ്ട്സ്, എല്ലാവർക്കും എൻ്റെ ചാനലിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മുടെ അഡീനിയം സെയിൽ ഇപ്പോഴും തുടർന്നുകൊണ്ടിരിക്കുകയാണ്. എൺപത്തഞ്ച് രൂപയുടെ അഡീനിയം അൻപത് കളേഴ്സ് ഉണ്ടാവും. ആറ് മുതൽ ഏഴ് ഇഞ്ച് വരെ വലിപ്പമുള്ള പ്ലാന്റുകളായിരിക്കും. അപ്പോൾ വ്യക്തമായിട്ട് നിങ്ങൾ നോക്കിയതിന് ശേഷം മാത്രം പ്ലാന്റുകൾ ഓർഡർ ചെയ്യുക. അതുപോലെ അഞ്ച് പ്ലാന്റ് എടുക്കുന്നവർക്ക് ഒരു പ്ലാന്റ് ഫ്രീ ഉണ്ടായിരിക്കും. പത്ത് പ്ലാന്റ് എടുക്കുന്നവർക്ക് രണ്ട് പ്ലാന്റും, പതിനഞ്ച് പ്ലാന്റ് എടുക്കുന്നവർക്ക് മൂന്ന് പ്ലാന്റും, ഇരുപത് പ്ലാന്റ് എടുക്കുന്നവർക്ക് നാല് പ്ലാന്റും ഫ്രീ ഉണ്ടായിരിക്കും. അപ്പോൾ ഓഫർ എന്ന് പറയുന്നത് ജൂൺ ഇരുപത് വരെ മാത്രമേ ഉണ്ടായിരിക്കുകയുള്ളൂ. അപ്പോൾ ഒത്തിരി പേര് ബുക്ക് ചെയ്യുന്നുണ്ട്. പിന്നെ വേറൊരു കാര്യം പറയാനുള്ളത്, ഇത് കൊൽക്കത്തയിൽ നിന്ന് വരുന്ന അഡീനിയമാണ്. അതുപോലെ തന്നെ ഇത് ഒരു പതിനഞ്ച് ദിവസത്തിനുള്ളിലായിരിക്കും നിങ്ങൾക്ക് ഡിസ്പാച്ച് ചെയ്യുക. അതുകൂടി മനസ്സിലാക്കിയിട്ട് വേണം ഓർഡർ ചെയ്യാൻ. ഓർഡർ ചെയ്ത് പിറ്റേന്ന് മുതൽ തന്നെ വിളി തുടങ്ങരുത്. പതിനഞ്ച് ദിവസത്തിനുള്ളിലായിരിക്കും നമ്മൾ പ്ലാന്റുകൾ അയക്കുന്നത്. അപ്പോൾ അത് പ്രത്യേകിച്ച് നിങ്ങൾ ഓർക്കുക. അതുപോലെ തന്നെ മൊബൈലിൽ വിളിച്ച് ശല്യപ്പെടുത്തുകയും ചെയ്ത് ദയവ് ചെയ്ത് മെസ്സേജ് അയക്കുക. അപ്പോൾ ഇതിനു മുൻപ് കിട്ടാനുള്ള കുറച്ച് പേർക്ക് മാത്രമേ ഇനി കിട്ടാനുള്ളൂ. അവർക്കെല്ലാം പാക്ക് ചെയ്യുന്നുണ്ട്. ആരും തന്നെ വിഷമിക്കേണ്ടതില്ല. ഈ പ്ലാന്റ് കിട്ടാത്ത ഒന്നോ രണ്ടോ ആൾക്കാരാണ് ചില ചാനലുകളിൽ പോയി അവർ ഇങ്ങനെ ഫ്രോഡാണെന്നും പ്ലാന്റ് കിട്ടിയിട്ടില്ല എന്നൊക്കെ പറഞ്ഞ് മെസ്സേജ് അയച്ചു. അവർക്കും പ്ലാന്റ് കിട്ടി കഴിഞ്ഞു. എന്നിട്ടും ആ മെസ്സേജ് പോലും അവർ നീക്കാനോ ഒന്നും അവർ ശ്രമിച്ചിട്ടില്ല. അതെനിക്ക് യാതൊരു കുഴപ്പവുമില്ല, എന്നാലും ഞാൻ പറയുകയാണ്. അപ്പോൾ പ്ലാന്റുകൾ നിങ്ങൾ കണ്ട് മനസ്സിലാക്കുക. ഇതൊക്കെ അങ്ങനെ വാങ്ങിയ പ്ലാന്റുകൾ തന്നെയാണ് ഇപ്പോൾ വലുതായിരിക്കുന്നത്. അപ്പോൾ ചെറിയ പ്ലാന്റുകൾ വാങ്ങി നിങ്ങൾക്ക് വളർത്തി വലുതാക്കി എടുക്കാവുന്നതാണ്. അപ്പോൾ ഇനി നല്ല ചൂടുകാലമൊക്കെ വരുമ്പോഴേക്കും നല്ല രീതിയിൽ വളർന്ന് നല്ല പ്ലാന്റുകളായിട്ട് മാറും. എൺപത്തഞ്ച് രൂപയ്ക്ക് നിങ്ങൾക്ക് ഒരിക്കലും എവിടെ നിന്നും കിട്ടില്ല എന്ന് ഞാൻ പൂർണ്ണമായിട്ട് ഉറപ്പ് വരികയാണ്. അതുപോലെ തന്നെയാണ് ചില കസ്റ്റമർ പറയുന്നത് ചെറിയ പ്ലാന്റാണ്, ഇതിൻ്റെ ഇലകളൊന്നുമില്ല. അപ്പോൾ ആദ്യം ഒരു കാര്യം മനസ്സിലാക്കുക, അഡീനിയത്തിനെ കുറിച്ച് നന്നായിട്ട് പഠിക്കുക. അഡീനിയം എന്ന് പറയുന്നത് അയച്ചു തരുമ്പോൾ ഇലകളൊന്നും കാണില്ല, അതൊന്നും ആവശ്യമില്ല. അതുപോലെ ചുവട് ഞെങ്ങുന്നുണ്ടെന്നൊക്കെ പറയുന്നുണ്ട്. കാരണം ഇതിൻ്റെ ജലാംശമൊക്കെ രണ്ട് മൂന്ന് ദിവസം മാറ്റിയതിന് ശേഷമാണ് നിങ്ങൾക്ക് അയച്ചു തരുന്നത്. അപ്പോൾ അതിൻ്റെ കോഡക്സ് ഒന്ന് ഞെങ്ങും ചെറുതായിട്ട്. അത് അതിൻ്റെ അഴുകിയതോ അതൊന്നും കൊണ്ടല്ല, അതുകൂടി മനസ്സിലാക്കുക. അതുപോലെ തന്നെ പ്ലാന്റുകൾ കിട്ടുമ്പോൾ ഇലകളൊക്കെ പോകുമ്പോൾ നിങ്ങൾക്ക് അത് ചെറിയ പ്ലാന്റായിട്ട് തോന്നും. അപ്പോൾ ഈ സൈസ് പ്ലാന്റുകളാണ് നിങ്ങൾക്ക് അയക്കുന്നത്. പക്ഷേ നിങ്ങളുടെ കയ്യിൽ കിട്ടുമ്പോൾ ഇലകളൊക്കെ പൊഴിഞ്ഞിട്ടുണ്ടാവും. അപ്പോൾ നിങ്ങൾക്ക് ചെറിയ പ്ലാന്റുകളെ പോലെ തോന്നുന്നതാണത്. തീർച്ചയായിട്ടും നല്ല പ്ലാന്റുകൾ തന്നെയാണ് നിങ്ങൾക്ക് അയച്ചു തരുന്നത്. പുതിയ വെറൈറ്റി കളറും കൂടിയാണ് ഇപ്പോൾ നമ്മൾ അയച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ അത് മനസ്സിലാക്കുക. കൂടാതെ നിങ്ങൾ പ്ലാന്റുകൾ കിട്ടിയാൽ തീർച്ചയായിട്ടും ഇപ്പോൾ മഴയൊന്നും കൊള്ളാതെ തന്നെ നടാൻ ശ്രമിക്കുക, വയ്ക്കുക. ഫംഗിസൈഡിൽ മുക്കിയതിന് ശേഷം മാത്രം നടുക. അങ്ങനെയൊക്കെ ചെയ്യുക. എങ്കിൽ മാത്രമേ നമുക്ക് അഡീനിയം പിടിപ്പിച്ചെടുക്കാൻ കഴിയുകയുള്ളൂ.
പിന്നെ ചിലരുടെ ഓർഡറുകൾ ചിലപ്പോൾ മറന്നു പോയതോ അങ്ങനെ മാറിയതോ ഒക്കെ ഉണ്ട്. അങ്ങനെ രണ്ട് മൂന്ന് ഓർഡറുകൾ അങ്ങനെ വന്നു. അപ്പോൾ അവർക്ക് എല്ലാവർക്കും പ്ലാന്റുകൾ തിരിച്ച് അയച്ചു കൊടുക്കുന്നുണ്ട്. അതാരും വിഷമിക്കേണ്ട കാര്യമില്ല. അപ്പോൾ ഈ കാറ്റലോഗ് നിങ്ങൾ നോക്കാൻ വേണ്ടി മാത്രം ഞാൻ ഇട്ടേക്കുന്നതാണ്. നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ നിങ്ങൾ ആവശ്യ ആവശ്യപ്പെടുന്ന പ്രകാരം നിങ്ങൾക്ക് കാറ്റലോഗ് അയച്ചു തരുന്നതാണ്. ഇതിൽ നിന്നും സെലക്ട് ചെയ്ത് നിങ്ങൾക്ക് എടുക്കാവുന്നതാണ്. നേരത്തെ സെലക്ഷൻ ഇല്ലായിരുന്നു, ഇപ്പോൾ സെലക്ട് ചെയ്ത് നിങ്ങൾക്ക് ഓർഡർ ചെയ്യാവുന്നതാണ്. ഇനി കുറച്ച് ദിവസം കൂടി മാത്രമേ ഈ ഓഫർ ഉണ്ടായിരിക്കുകയുള്ളൂ. അത് നിങ്ങൾ മനസ്സിലാക്കുക. അതുപോലെ തന്നെ പ്ലാന്റുകൾ കിട്ടുമ്പോൾ നിങ്ങൾക്ക് നല്ല കണ്ടീഷനിലായിരിക്കും പ്ലാന്റുകൾ കിട്ടുക. അത് കഴിഞ്ഞ് ഒരു മാസമൊക്കെ കഴിഞ്ഞിട്ട് മെസ്സേജ് ചെയ്യുന്നവരുണ്ട്, എൻ്റെ പ്ലാന്റ് അഴുകിപ്പോയി റീഫണ്ട് വേണമെന്ന്. ഒരിക്കലും അത് തരാൻ പറ്റുന്നതല്ല. അങ്ങനെ ആരും തരികയുമില്ല. നിങ്ങൾ നഴ്സറി പോയി വാങ്ങിക്കഴിഞ്ഞാൽ പോലും പിറ്റേന്ന് അത് ചീത്തയായി പോയാൽ അവർ മാറ്റി തരുമെന്ന് തോന്നുന്നില്ല. അപ്പോൾ അതുപോലെയാണ് ഒരാഴ്ച കഴിഞ്ഞിട്ട് രണ്ടാഴ്ച കഴിഞ്ഞിട്ടും പ്ലാന്റ് ചീത്തയായി പോയി എന്ന് പറഞ്ഞിട്ട് ഒരു കാര്യമില്ല. നിങ്ങൾക്ക് കിട്ടുന്ന സമയത്ത് പ്ലാന്റിൻ്റെ അവസ്ഥ നിങ്ങൾ പറയുക. നിങ്ങൾക്ക് അഴുകി പോയിട്ടുണ്ടെങ്കിൽ അതിന് റീഫണ്ട് തരുന്നതായിരിക്കും തീർച്ചയായിട്ടും. അപ്പോൾ ഇതുപോലുള്ള വ്യത്യസ്തമായ പ്ലാന്റുകൾ നിങ്ങൾക്ക് വരുത്തി നിങ്ങൾക്ക് നിങ്ങളുടെ കയ്യിലുള്ള പഴയ അഡീനിയമൊക്കെ ഉണ്ടെങ്കിൽ, നാടൻ അഡീനിയം ഉണ്ടെങ്കിൽ അതിൽ ഗ്രാഫ്റ്റ് ചെയ്യാവുന്നതാണ്. അപ്പോൾ എല്ലാവർക്കും നന്ദി, നമസ്കാരം. വീണ്ടും കാണാം. നന്ദി.